മലയാളികളുടെ പ്രിയപ്പെട്ട താരമാണ് നടി Karthika. എന്നാൽ നടി Karthika നടത്തുന്ന ഒരു വെളിപ്പെടുത്തൽ തന്നെയാണ് പ്രേക്ഷകരുടെ ഇടയിൽ വൈറലായി മാറുന്നത്. Karthika ആരെയാണ് ഇതുപോലെ നിരസിച്ചതെന്നും ആരെയും സ്പർശിക്കാൻ സമ്മതിക്കാത്തതെന്നുമുള്ള വാർത്ത ഇപ്പോൾ ചർച്ചയായി മാറുന്നു. പ്രേക്ഷകരുടെ ഇടയിലേക്ക് വൈറലാകുന്നത് Karthika യുടെ വാർത്തകൾ തന്നെയാണ്. പണ്ടൊരിക്കൽ Kamal Hassan എന്ന നടൻ വളരെയധികം ഹിറ്റായിരുന്ന കാലത്തെ സംഭവമാണിത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്നുണ്ടായ വെളിപ്പെടുത്തലിലാണ് മലയാളികളുടെ ഇടയിൽ നടി Karthika താരമായി മാറുന്നത്. ഫോട്ടോഷൂട്ടിനിടെ സ്പർശനത്തിന് ശ്രമിച്ച കമലിന്റെ കൈതട്ടി മാറ്റിയ ധീര എന്നാണ് പറയുന്നത്. ഒരു അഡ്ജസ്റ്റ്മെന്റിനും വഴങ്ങാത്ത താരമായി നിൽക്കുകയാണ് Karthika. അഡ്ജസ്റ്റ്മെന്റുകൾ മലയാള സിനിമയിൽ ഇന്ന് തുടങ്ങിയ കാര്യമല്ല എന്ന് പറയുമ്പോഴും അന്നത്തെ കാലത്തുണ്ടായിരുന്നവരിൽ ഏറ്റവും ഭൂരിഭാഗം നല്ല സിനിമകൾ ഉണ്ടായിരുന്ന ഒരു നടി തന്നെയാണ് ഇത്തരത്തിൽ ചെയ്തതെന്നും ആ ധൈര്യം ഇന്ന് ആർക്കുമില്ലാതായി പോയോ എന്നാണ് നിരവധി പേർ ചോദിക്കുന്നത്. Karthika യുടെ ധൈര്യം ആരെങ്കിലും കാണിച്ചിരുന്നെങ്കിലെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു പോകുന്നുവെന്ന് പറയുകയാണ്. 80കളിലെ മലയാള സിനിമയുടെ മുഖശ്രീ തന്നെയായിരുന്നു നടി Karthika. 84 മുതൽ 89 വരെയുള്ള 5 വർഷമാണ് അവർ സജീവമായി ഉണ്ടായിരുന്നത്. ആ ഒരു കാലയളവിൽ തന്നെയാണ് പല കാര്യങ്ങളും സിനിമയ്ക്കുള്ളിൽ തന്നെ നടന്നത്. പരാതിയും ഹേമ കമ്മിറ്റി റിപ്പോർട്ടും പുറത്തു വരുമ്പോഴും അന്നും ഇതൊന്നും മലയാള സിനിമയിൽ നിന്ന് പോയിട്ടില്ല എന്നും അന്നു മുതലേ ഉള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഹേമ കമ്മിറ്റിയിലുള്ളതെന്നും മനസ്സിലായി. ഇതോടെ പ്രേക്ഷകരെല്ലാവരും തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്ന വാർത്തകളിൽ വൈറലാകുന്നുണ്ടായിരുന്നു. സിനിമയ്ക്ക് മുന്നേ നടന്ന ഒരു ഫോട്ടോഷൂട്ട്, ആ വേളയിൽ അനാവശ്യമായ ഒരു ശരീര സ്പർശത്തിനു വേണ്ടിയാണ് മുതിർന്ന കമലഹാസന്റെ കൈ തട്ടി മാറ്റി അവർ പ്രതിഷേധം അറിയിച്ചതെന്ന് പറയുന്നു. അങ്ങനെ അന്ന് ഒരു സീനിയർ താരത്തിന്റെ മുഖത്ത് നോക്കി പ്രതിഷേധം കാണിക്കണമെങ്കിൽ കാണിച്ച ധൈര്യം അപാരം തന്നെയെന്ന് പറയുന്നു. ഇതിന് പ്രതികാരം എന്നോണം ഷൂട്ടിങ്ങിനിടെ തന്റെ മകളായി അഭിനയിക്കുന്ന Karthika യുടെ മുഖത്തടിക്കുന്ന സീനിൽ കമൽ ശരിക്കും അടിച്ചതായി തന്നെ പരാതി പിന്നീട് വന്നിട്ടുമുണ്ട്. ഇതേ തുടർന്ന് Karthika ഉടക്കിപ്പോവുകയും സിനിമയുടെ ചിത്രീകരണം തന്നെ നിൽക്കുകയും അങ്ങനെ ചെയ്തിട്ടുണ്ട്. അന്നത്തെ ഉഗ്ര പ്രതാപിയായ ഉലകനായകന്റെ സമ്മർദ്ദത്തിന് വഴങ്ങാതെ മണിരത്നം Karthika യുടെ ഭാഗത്ത് നിൽക്കുകയും ചെയ്തു. ആ ഒരു സമയത്ത് മണിരത്നത്തിന് ഒരുപാട് കാര്യങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും തന്റെ കഥാപാത്രത്തിന് ആവശ്യമായ ഒരു നടി, തന്റെ സെറ്റിലുള്ള നടി സുരക്ഷിതയാണെന്നും അവർക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിച്ചാലോ അവരെ പ്രതികരിക്കാൻ സമ്മതിക്കാതെ ഇരുന്നാൽ അത് ഞാൻ പ്രതികരിക്കുമെന്ന് മണിരത്നം അന്നേ വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മണിരത്നത്തിന്റെ അടുത്ത സുഹൃത്തായ കമലിനെ ഇത് തീരെ ഇഷ്ടപ്പെടാതെയും ഷൂട്ടിങ്ങിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന സംഭവം വരെ ഉണ്ടായിട്ടുണ്ട്. എന്നിട്ടും കമൽഹാസനെതിരെ വാർത്തകളൊന്നും അന്ന് വന്നിട്ടില്ലായിരുന്നു. അന്നും സിനിമകളിൽ ഇത് വലിയ കാര്യം തന്നെയായിരുന്നു. എന്നാൽ അത് വാർത്തയിൽ വരാതെ മുങ്ങിപ്പോയൊരു വിഷയം കൂടിയാണ്. അന്ന് നടി Karthika അത് കാണിച്ച ധൈര്യം ഇന്ന് പലർക്കും ഇല്ലാതായി പോയിരിക്കുന്നു. പലർക്കും അവരുടെ വേഷങ്ങൾ തന്നെയാണ് വലുത്. എന്റെ ദേഹത്ത് എന്റെ അനുവാദമില്ലാതെ സ്പർശിക്കാൻ സാധിക്കില്ല എന്ന് നടിമാർക്ക് ഉറക്കെ പറയാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെയാണോ സിനിമയെക്കുറിച്ച് സംസാരിക്കാൻ പറ്റുക എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. സിനിമ ഇങ്ങനെ ആയിരിക്കണമോ? എല്ലാ ഇൻഡസ്ട്രികളും ഇന്ന് സിനിമ ആഘോഷിക്കുന്നുണ്ട്. പല ഇൻഡസ്ട്രികളും മലയാള സിനിമയെ വാനോളം പുകഴ്ത്തുന്നുണ്ട്. അവിടെയൊക്കെ തന്നെ മലയാള സിനിമയുടെ താണ് ഇപ്പോൾ കുറഞ്ഞിരിക്കുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.